എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഖത്തറിൽ വരാൻ കഴിഞ്ഞതിന്. ഖത്തറിൽ എന്നെ പരിചയപ്പെടുത്തുന്നത് ജയ്പാലങ്കിളാണ്. അന്നാണ് ബിനോങ്കിളിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഞാൻ അങ്കിളിൻ്റെ അടുത്ത് ഇവിടെ വരണ വഴിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ സ്റ്റേറ്റ് കലോത്സവം നടക്കും, അത് ഒരുപാട് പേര് ചേർന്ന് നടത്തുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കലോത്സവമാണ്. അതുമാത്രമല്ല, നമുക്കവിടെ സ്റ്റേജിൽ കയറാനും മത്സരിക്കാനും ഒരുപാട് ഒരുപാട് വേദികളുണ്ട് നമ്മുടെ പേടി മാറ്റാനും. പക്ഷേ ഇവിടുത്തെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഐറ്റങ്ങൾ വെച്ചുകൊണ്ടൊരു കലോത്സവം, അതും ഒരാളാണ് നടത്തുന്നത്. അങ്ങനെയല്ല, എന്നാലും ഒരാളുടെ ചുമതലയാണ് ഇത്. എന്തൊക്കെ പറഞ്ഞാലും ബിനു അങ്കിളിൻ്റെ ഒരു മെയിൻ ആളെന്ന് പറയുന്നത് ബിനു അങ്കിളാണ്. അതിനുള്ള ഒരു ധൈര്യം കാണിച്ച് അങ്കിളിന് തന്നെയാണ് ഫസ്റ്റ് നല്ലൊരു കൈ കൊടുക്കാനുള്ളത്. ഇന്ന് കലാഞ്ജലിയുടെ ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു ക്യാൻസർ സർവൈവറാണ്. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലാണ് ഞാനും ഇതുപോലെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇവിടെ നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോഴത്തേക്കും ഞാൻ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഓടി നടന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നതും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ വന്നിട്ടില്ല, പക്ഷേ അവർ എനിക്ക് വേണ്ടി എടുത്ത സ്ട്രഗിളൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഓർമ്മ വന്നു. എല്ലാവർക്കും, മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you.